ഇത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അപകടം നിറഞ്ഞൊരു വളവാണ് ഇപ്പം കാണിക്കാനായിട്ട് പോകുന്നത്. ഇത് ഇത് സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ കൈപ്പട്ടൂരിനടുത്തായിട്ടൊരു സ്ഥലമാണ്. കൈപ്പട്ടൂരിൽ നിന്ന് ജംഗ്ഷനിൽ നമ്മൾ അടൂരോട്ട് തിരിഞ്ഞ് പോകുന്നൊരു വഴിയാണ്. ഇവിടെയാണ് അപകടകരമായ ഒരു വളവാണിതിങ്ങനെ. ഇങ്ങനെ വളഞ്ഞ് അങ്ങോട്ട് പോകാൻ പത്തനംതിട്ട ബസ് ഇങ്ങനെ കറങ്ങി പോകുന്ന പത്തനംതിട്ടയോട്ട് പോവാം. നേരത്തെ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പന്തളത്തോട്ട് പോകുന്ന സ്ഥലമാണിത്. ഇങ്ങനെ വരും പന്തളം. അവിടെ ഇങ്ങനെ ഇത് നേരെ അങ്ങോട്ട് പോകും പത്തനംതിട്ടയ്ക്കാണ് പോകുന്നത്. ആ ബസ് കിട്ടൊക്കെ പത്തനംതിട്ടയാണ്. ഇങ്ങോട്ട് മേലോട്ട് ഇങ്ങനെ വളഞ്ഞ് കയറി ഇങ്ങനെ പോകുമ്പോഴേ ഈ റോഡാണ് അടൂർ പോകുന്ന വഴിയാണിത്. ഇപ്പോഴാണ് അപകടം നിറഞ്ഞൊരു മേഖലയാണിത്. അല്ലേ? ആ ബസ് കയറി പോകുന്ന ഇങ്ങനെ അടൂരോട്ട് പോകുന്ന റോഡ്. അപകടം നിറഞ്ഞൊരു വളവാണിത്. ബസ് കൊല്ലത്തോട്ട് പോകുന്ന ബസ്സാണ്. ഇങ്ങനെ കയറി ഇങ്ങനെ പോവാണ് കൊല്ലത്തോട്ടുള്ള. ഇങ്ങനെ വളവാണ്. ഇങ്ങനെ അടൂരോട്ട് വഴി ഇങ്ങനെ പോകും. അടൂർ വഴി കൊല്ലം. ഇതുപോലെ വീഡിയോസ് വീഡിയോ നിങ്ങളെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൈപ്പട്ടും തിരിയുന്നിടത്താണ് ഈ വളവുള്ളത്. All the best. Okay.